ആറ് മാസം കൂടുമ്പോൾ, അതായത് പല്ല് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല്ലിനൊരു പുളിപ്പുണ്ടാവുമല്ലോ.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പല്ലിന് ഇനാമൽ പോവും പല്ല് ക്ലീൻ ചെയ്താൽ എന്ന് പറയും.
ആ ആ പറയും.
ഏ അത് അതല്ല, ആറ് മാസം കൂടുമ്പോൾ പല്ല് ക്ലീൻ ചെയ്യണം, എന്നാലേ പല്ല് വൃത്തിയായിട്ടിരിക്കുള്ളൂ, it is good for പല്ലിൻ്റെ ഹെൽത്ത് എന്നും പറയും.
ആ ആ ഞാൻ മനസ്സിലാക്കിയതേ, വിദേശ രാജ്യങ്ങളിൽ ആറ് മാസം കൂടുമ്പോൾ സായിപ്പ് കാവലിക്കും.
ഇതിലേതാണ് ശരി?
എന്തിനാ? പല്ല് ക്ലീൻ ചെയ്യാനും പോളിഷ് ചെയ്യാനും.
ഉം.
ഹൈജീൻ അപ്പോയിൻമെൻറ്റ്സ് എന്ന് തന്നെ പറയും.
ഉം.
അത് പോളിഷിംഗ് ഉണ്ട്.
ഓ.
രണ്ട് തലമാണ്.
ഉം.
Cleaning is with the metal tip cleans, അത് പല്ലിൻ്റെ ചുറ്റുമുള്ള ഡെപ്പോസിറ്റ്സ് ഒക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കും.
ഉം. ഉം.
പോളിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പല്ലുകളെയും നമ്മൾ കാണാൻ
ഒന്ന് കാണാൻ ലുക്കാക്കി എടുക്കും.
ഒരു പൗഡർ ഉപയോഗിച്ചിട്ട് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ബ്രഷൊക്കെ ചെയ്ത് ക്ലീനാക്കി സ്റ്റെയിൻസൊക്കെ കളഞ്ഞു കൊടുക്കും.
ഉം. ഉം.
ഇതാണ് രണ്ട് അപ്പോയിൻമെൻറ്റ്. ഇത് ഇനാമൽ പോകുമെന്നുള്ളത് ഒരു മിത്താണ്.
ഓക്കെ, അപ്പോൾ അതടുത്ത മിത്ത്.
എന്താണെന്നറിയോ?
ഉം.
പല്ലിൽ ഒരു ഡെപ്പോസിറ്റ് പിടിച്ചിരിക്കും, വെളുത്ത ഡെപ്പോസിറ്റ്. കാരണം നമ്മുടെ സലൈവയിൽ ഒരുപാട് ഇതൊക്കെയുണ്ട്.
ആ, ബാക്ടീരിയാസ്
എന്താണ്, ബാക്ടീരിയാസ് ഉണ്ട്, ഫുഡിൻ്റെ ഈ പ്ലാക്കിൻ്റെ പ്ലാക്ക് ലെയർ ആദ്യം പിടിച്ചാൽ അതിനെ പതുക്കെ പതുക്കെ കാൽസിഫൈ ചെയ്യും.
ഇതുണ്ട്. ആ. ഉം.
ഈ കാൽസിഫൈ ചെയ്യുന്ന ഇത് കട്ടയായിട്ട് കട്ടയായിട്ട് മഞ്ഞ കളറിലിരിക്കും. ഈ ക്ലീൻ ചെയ്യുമ്പോൾ ഞങ്ങൾ എടുത്ത് കളയുന്ന അതാണ്. ചിലവരുടെ സലൈവ ഭയങ്കര തിക്കായിരിക്കും.
ഇനാമൽ. ഓ,
തിക്ക് സലൈവ ഉള്ളവരുടെ വായിൽ പെട്ടെന്ന് ഇത് പിടിക്കും.
അഴുക്ക് പിടിക്കും.
പക്ഷേ തിൻ സലൈവ, കൂടുതൽ വെള്ളം കുടിച്ചാൽ കുറച്ച് തിന്നായി കിട്ടും, പക്ഷേ അവർ വെള്ളം കുടിക്കുന്നതിലും കുറവായിരിക്കും. അപ്പോൾ ഇത് ഡെപ്പോസിറ്റിനെ എടുത്ത് കളയുമ്പോൾ എല്ലാവരും വിചാരം ഞങ്ങൾ ഇനാമലാണ് കളയുന്നതെന്നാണ്.
കളയുന്നതെന്ന്. ആ.
അവിടെ സംഭവിക്കുന്ന മറ്റൊരു കാര്യം, ഇവർ ക്ലീൻ ചെയ്യുന്ന ആറ് ഏഴ് മാസം അല്ലെങ്കിൽ ചില ഒന്ന് മൂന്ന് വർഷം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇനാമൽ മുകളിലൊരു തൊപ്പി പോലെ, അതിൻ്റെ അടിയിലുള്ള ഡെൻറ്റിൻ വേര്, പല്ലിൻ്റെ വേര് ഡെൻറ്റിനും സിമെൻറ്റും ഒക്കെ ആണ് അതിൻ്റെ ഉള്ളത്.
ഉം. ഉം.
അതിൽ തൊട്ടാൽ പുളിക്കും.
Okay.
What happens is when ഈ ഡെപ്പോസിറ്റ് ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ അവിടെയുള്ള മോണയില്ലേ നമ്മുടെ, അത് പതുക്കെ താഴേക്ക് ഇറങ്ങി പല്ലിൻ്റെ വേര് എക്സ്പോസ്ഡ് ആവും.
ഉം. ഓ.
അതുമ്പോൾ നിങ്ങൾ തൊട്ടാൽ പുളിക്കും.
ഓ, അതാണ് ഇത് ഫുള്ള് ക്ലീൻ ആയി കഴിയുമ്പോൾ നമുക്കിങ്ങനെ പല്ല് പുളിക്കും, അല്ലാതെ ഇനാമിൽ പോയിട്ടല്ല.
പുളിക്കാൻ പോയിട്ടല്ല. അത് ആദ്യമായിട്ട് ക്ലീൻ ചെയ്യുന്നവർക്കൊക്കെ അത് വരും. അപ്പം ഞാൻ എല്ലാവരോടും പറയും, ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ പറയും നിങ്ങൾക്ക് രണ്ട് ദിവസത്തേക്ക് ഒരു പുളിപ്പുണ്ടാവും, അതിനൊരു പേസ്റ്റ് കൊടുക്കും, ആ പേസ്റ്റ് കൊടുത്ത് ചിലപ്പോൾ മാറും. ഇത് ക്ലീൻ ചെയ്താൽ പുളിക്കുമെന്നുള്ളൊരു ചിന്ത വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു തമാശയായിട്ട് പറയും, ഞാൻ ഒരാളെ ക്ലീൻ ചെയ്തു, ആൾ ഏറ്റവും ബുദ്ധിമുട്ടുകൾ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കും. ക്ലീൻ ചെയ്ത പിറ്റേ ദിവസം ഞാൻ ഇന്നലെ പല്ല് ക്ലീൻ ചെയ്തു, ഒടുക്കത്തെ പുളിപ്പിടൂ, ഭയങ്കര പ്രശ്നം. പക്ഷേ ആ ആളോട് ഇത് ഞാൻ പറയും നാലഞ്ച് ദിവസം കഴിയുമ്പോൾ മാറും, പേസ്റ്റ് തേച്ചത് മാറി, അത് അവിടെ റിപ്പയർഡായി, സംഗതി ശരിയായി.
ഓ.
അത് കഴിഞ്ഞിട്ട് വീണ്ടും പോയി പറയില്ല, എടാ പുളിപ്പ് മാറിയെന്ന് പറയില്ല,
ഇല്ല. ആ ആ, അത് ശരിയാ. അത് പിന്നെ നോർമലായല്ലോ.
പറയില്ല, ആ നോർമലായല്ലോ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ. ഉം.
അന്ന് അവൻ ചോദിക്കില്ല, എടാ പുളിപ്പ് മാറിയോടാന്ന് ചോദിക്കുകയില്ല. അപ്പോൾ അവൻ്റെ തലയിൽ എന്തിരിക്കണേ?
പുളിപ്പ് പല്ല്.
അപ്പോൾ ആദ്യമായിട്ട് ക്ലീൻ ചെയ്യാൻ പോയവരൊക്കെ ഇത് പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ട് ക്ലീൻ ചെയ്യുന്നത്
അപ്പൊ ശരിക്കും ആദ്യം ക്ലീൻ ചെയ്യുമ്പോൾ മാത്രമേ പുളിപ്പുണ്ടാവുള്ളൂ.
എല്ലാവർക്കും ഉണ്ടാവില്ല, ഇങ്ങനെയുള്ളവർക്കേ ഉണ്ടാവുള്ളൂ.
അതായത് കുറേ നാളുകൾക്ക് ശേഷമൊക്കെ ചെയ്യുന്നു.
ശേഷം ഡെപ്പോസിറ്റ് ഒരുപാടുള്ളവർക്കും മോണ ഇറങ്ങിപ്പോയവർക്കൊക്കെ ഉള്ളൂ. അല്ലാത്തവർക്ക് ആ ഒരു ദിവസത്തേക്കുള്ള ചെറിയ സെൻസിറ്റിവിറ്റിയേ ഉള്ളൂ.
ഓ.
അല്ലാതെ ഒരു കണ്ടിന്യൂസ് പുളിപ്പ് ഒരാഴ്ചത്തേക്കൊന്നും ഉണ്ടാവില്ല.
ആ. അപ്പൊ ശരിക്കും ഒരു, അതായത് പല്ലിന് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു നോർമൽ ഹ്യൂമൻ ബീയിങ് ഈ ആറുമാസം കൂടുമ്പോൾ പല്ല് ക്ലീൻ ചെയ്യുന്നതാണ് നല്ലത്.
ഇല്ല, ആറ് മാസം ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ചെയ്താൽ മതി. അത് ഡിപ്പെൻഡ്സ് ഓൺ പീപ്പിൾ.
ഉം.
ഞാൻ നേരത്തെ പറയാം, സലൈവ കട്ടിയായിട്ടുള്ളവരും ഒരുപാട് ഡെപ്പോസിറ്റ് ചെയ്യുന്നവരും ബ്രഷിങ് പ്രോപ്പർ അല്ലാത്തവരൊക്കെ പോയി ചെയ്യണം.
ഉം.
ഞാനെപ്പോഴും പറയും, സോഫ്റ്റ് ബ്രിസിൽസ് തന്നെ ചെയ്യരുത്. സോഫ്റ്റ് ബ്രിസിൽസ് കൊണ്ട് പല ഒന്നാവില്ല, വെറുതെ ആണ്.
ആ, പല്ല്
മീഡിയം ബ്രിസിൽസാണ് നല്ലത്.
ആ ആ ഒരുപാട് ഇങ്ങനെ സൂചി പോലെ ഇരിക്കണ്ട, പക്ഷെ ഓക്കെ.
മീഡിയം ബ്രിസിൽസ് വേണം, അല്ലെങ്കിൽ പ്ലാക്ക് പോവില്ല.
ആ.
സോഫ്റ്റ് ബ്രിസിൽസ് ഗം കെയറിനൊക്കെ വേണ്ടിയിട്ട് വളരെ സോഫ്റ്റായിട്ട് തന്നെ. മീഡിയം ബ്രിസിൽസാണ് ഏറ്റവും നല്ലത്. വെളുത്ത സാധാരണ പേസ്റ്റും മതി, എൻ്റെ ആവശ്യമുള്ളൂ.
ഉം.
അപ്പോൾ ബ്രഷിങ് ടെക്നിക്ക് നന്നായിരിക്കണം, നിങ്ങൾ എല്ലായിടത്തും എത്തിക്കണം. ഓരോ മിനിറ്റ് നമ്മൾ ഓരോ പ്രാവശ്യം ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്.
അപ്പൊ ഈ ബ്രഷിങ് ടെക്നിക്ക് നല്ലതായിരിക്കണം എന്ന് പറഞ്ഞില്ലേ?
ആ
പ്രോപ്പർ ബ്രഷിങ് ടെക്നിക്ക് നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ അച്ഛനമ്മമാർ കാണിച്ചു തരും. പക്ഷെ അവരും പലരും കാണിച്ചു കൊടുത്തതാണല്ലോ കാണിച്ചിരുന്നത്.
അല്ല, ബേസിക്കലി നമ്മൾ ബ്രഷിങ് ചെയ്യുമ്പോൾ നമ്മൾ ലോകത്തെ എല്ലാ കാര്യത്തെ പറ്റി ആലോചിക്കാണ്ടിരിക്കുക ആദ്യം.
അതെങ്ങനെയാ? അയ്യോ, അത് നടക്കില്ല കേട്ടോ.
ആ അവിടെ പ്രശ്നമായി എല്ലാം കൂടെ ബ്രഷ് ചെയ്യുമ്പോൾ വേറെ ഒന്നും ആലോചിക്കാൻ നിൽക്കരുത്.
ബ്രഷ് ചെയ്യുമ്പോഴും ബാത്റൂമിലിരിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നത്.
ബ്രഷ് ചെയ്യുമ്പോൾ ഞാൻ ഏത് പല്ലുമെന്ന് തുടങ്ങിയത്, ഏത് സർഫസൊക്കെ ചെയ്തു, ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് മുകളിലേക്കും താഴേക്കാണ് ചെയ്യേണ്ടത് ഇങ്ങനെ.
ആ.
പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം.
ആ.
ഈ അറ്റത്തെ പല്ല് എത്താനായിട്ടേ വായ അടച്ചു പിടിച്ച് ചെയ്യണം, അല്ലെങ്കിൽ കയറൂല. അറ്റത്തെ പല്ല് എത്തൂല.
ആ.
വായ തുറന്നു കഴിഞ്ഞാൽ ഈ മസിലൊക്കെ വലിച്ചു പിടിക്കണം.
വായ അടച്ചു പിടിച്ചിട്ട് നമ്മളെങ്ങനെ പല്ലിന്റെ ഉള്ളിൽ,
വായ അടച്ചിട്ട് ബ്രഷ് ഇങ്ങനെ കവിളിൻ്റെ അകത്തല്ലേ ഇടുന്നത്, വായ അടയ്ക്കണം.
അല്ല, ബ്രഷ് ഉള്ളിൽ ഇട്ടിട്ട് വായ അടയ്ക്കണം. ഓക്കെ. ആ.
അപ്പോൾ കവിളിങ്ങനെ നീങ്ങി കിട്ടും.
ആ.
അപ്പോഴേ ഏറ്റവും അറ്റത്ത് എത്തുള്ളൂ.
ആ.
വാ തുറന്നാൽ ഇവിടെ വരെ എത്തുള്ളൂ.
ഓ, അതാണ് ഈ അറ്റത്തെ പല്ല് കേടാവുന്നത്.
അങ്ങനെയാണ് ഏറ്റവും അറ്റത്തെ പല്ല്. ആ ഫുഡ് അവിടെ ഇരിക്കും, അങ്ങനെ കേടാവാൻ സാധ്യതയുണ്ട്.
ആ.
അപ്പോൾ ബ്രഷ് ചെയ്യണത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. ഈ അറ്റത്ത് അകത്ത് ചെയ്യാനും പഠിക്കണം, മുകളിലത്തെ ആ താഴത്തൊക്കെ ചെയ്യാൻ പഠിക്കണം. അതൊക്കെ കൃത്യമായിട്ട് ചെയ്ത് ഈ സർക്കുലർ മോഷനും ചെയ്യാം. കുറച്ച് ചെരിച്ച് പിടിച്ചിട്ട് പതുക്കെ മോണയിലേക്കും കൂടെ വേണമെങ്കിൽ അവസാനം ചെയ്താൽ മോണയുടെ ആ ആ മോണയായിട്ടുള്ള ബെഞ്ച് അവിടെ കൂടെ ക്ലീൻ ആവും.
ആ, ഒരു ഇങ്ങനെ ആ ആ.
കൂടുതൽ ഇഞ്ചറി ചെയ്തത്. പിന്നെ ഫ്ലോസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വലിക്കരുത്, മുകളിലേക്കും താഴേക്കും അതും ചെയ്യാവും. കാരണം ഈ ഗം ഇഞ്ചറാവും,
ആ, ഓ, ഇങ്ങനെ ഇങ്ങനെ ആക്കരുത് അല്ലേ? ആ, ഇങ്ങനെ മുകളിലേക്ക് താഴത്തെ, ആ, മുകളിലേക്ക് താഴത്തേക്ക് മുകളിലേക്ക് താഴത്തേക്ക്.
ആ ചെന്നിട്ട് കട്ട് ചെയ്യും.
ആ.
അങ്ങനെ ചെയ്യാവൂ.
അപ്പൊ എത്ര നേരം പല്ല് തേക്കണം ടിപ്പിക്കലി?
മൂന്ന് മിനിറ്റ് മാക്സിമം.
ആ.
അല്ലാണ്ട് ജീവിതം ഇങ്ങനെ കടിച്ചു പിടിച്ച് അവിടെ നടന്ന് ഇങ്ങനെ നടന്ന് നടക്കണവരൊക്കെ വെറുതെ സമയം കള അതൊന്നും ചെയ്യരുത്.
നമ്മൾ പിന്നെ വർത്താനം പറയാ, വീട്ടു വിശേഷം അന്വേഷിക്കുക.
ഫോക്കസ്ഡായിട്ട് ചെയ്യണം, ഏത് ജോലി ചെയ്യുന്ന പോലെ തന്നെ.
ആ. ആ.
അത് അതാണ് ഇതിൻ്റെ അത് ഹൈജീൻ്റെ പാർട്ടിൽ അതാണ്.
ഇപ്പോൾ നമ്മൾ ബേസിക്കലി നമ്മുടെ പല്ലിനൊരു പ്രശ്നമുണ്ട് എന്ന് നമ്മൾ കാണുന്നത് പല്ലിന് കേട് വരുമ്പോഴാണ്. ഈ കേട് വരുന്നതല്ലാണ്ട് നമ്മുടെ ഗം ഹെൽത്തിന് അല്ലെങ്കിൽ ഡെന്റൽ ഹെൽത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നമ്മുടെ വായ അല്ലെങ്കിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
വായ്നാറ്റമാണ് പ്രധാനം.
ഉം.
മോളേന്ന് ചോര വരിക,
പല്ല് ബ്രഷ് ചെയ്യുമ്പോൾ അത് പക്ഷേ ഒരു നയൻറ്റി പെർസെൻറ്റ് ആളുകൾക്കുള്ള പ്രശ്നമല്ലേ?
ഇല്ല, അത് മോണയുടെ പ്രശ്നം കൊണ്ടല്ലേ.
അല്ല അല്ലേ?
മോണ ജിഞ്ചവൈറ്റിസ് എന്നാ പറയുന്നത്. മോണ പഴുക്കുന്നതുകൊണ്ടല്ലേ ചോര വരുന്നത്, അല്ലെങ്കിൽ ചോര വരാൻ പാടില്ലല്ലോ.
അപ്പൊ ഈ കുട്ടികൾക്കുൾപ്പെടെ നമ്മൾ പല്ല് തേക്കുമ്പോൾ മോണേന്ന് അല്ല തുപ്പുമ്പോൾ ബ്ലഡ് വരുന്നത് കൊണ്ട് ആ
ബ്രഷ് കൊണ്ട് മുറിയുന്നുണ്ടാ. നിങ്ങൾ കൊച്ചിൻ്റെ ചെയ്യുമ്പോൾ ഭയങ്കര ശക്തിയായിട്ടൊക്കെ ചെയ്യും, അത് ശരിയല്ല. നിങ്ങൾ കൊടുക്കുന്ന പ്രശ്നം പ്രശ്നം അവരുടെ സ്കിൻ, അവരുടെ മ്യൂക്കോസൊക്കെ അത്രയും താങ്ങാൻ പറ്റില്ല.
ആ
അതുകൊണ്ടായിരിക്കും കുറേ പേര് ചെയ്യിപ്പിക്കാത്ത പിള്ളേരെ. അപ്പോൾ ഇതാണ്
മോണേന്ന് ബ്ലഡ് വരിക, വായ്നാറ്റം ഉണ്ടാവുക,
അതാണ് പ്രധാനം. പിന്നെ സെൻസിറ്റിവിറ്റി, ചൂടിനോടും തണുപ്പിനുള്ള സെൻസിറ്റിവിറ്റി വേദനയ്ക്ക് മുമ്പുള്ള സയൻസാണ്.
പുളിപ്പ്. ആ ആ.
ഇതിനെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, അപ്പോൾ തന്നെ ഡോക്ടറെ കാണണം.